ഹായ്, ഹലോ, ഏഞ്ചൽ വോയിസിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും ഹാപ്പി ആയിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. നമുക്ക് നോക്കാം നിങ്ങളുടെ പേഴ്സൻ്റെ കറണ്ട് ഫീലിങ്സ്, തോട്ട്സ്, നിങ്ങളെ പ്രതി നിങ്ങളുടെ എനർജി ഇതാണ് നോക്കുന്നത്. Okay, please guide me mother universe. യൂണിവേഴ്സിൻ്റെ ശക്തമേറിയ എനർജിയിൽ ചോദിക്കുന്നു, എൻ്റെ വ്യൂസിൻ്റെ പേഴ്സൻ്റെ കറണ്ട് തോട്ട്സ്, എനർജി എന്താണ്? എൻ്റെ വ്യൂസിനെ പ്രതി, വ്യൂസിൻ്റെ റിലേഷൻഷിപ്പിനെ പ്രതി എന്ത് എനർജിയിൽ കൂടിയാണ് കടന്നു പോകുന്നത്? ഓവറോൾ എനർജി വന്നിരിക്കുന്നത് നയൻ ഓഫ് കപ്പിൻ്റെ എനർജിയാണ്. നിങ്ങളെ നല്ല രീതിയിൽ മിസ്സ് ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. റിലേഷൻഷിപ്പ് ബാലൻസിങ് വരണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. Okay, please guide me mother universe. ഒരുപാട് സ്നേഹമുള്ള വ്യക്തികൾ തന്നെയാണ്. ആ ഈഗോ പ്രശ്നങ്ങൾ കാരണം നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ചില സ്വരച്ചേർച്ചകളുള്ളതായി കാണുന്നുണ്ട്. ഓക്കെ, ഒരുപാട് ഹോണസ്റ്റ് ആയിരുന്ന ചില വ്യക്തികളായിരിക്കാം, അങ്ങോട്ടും ഇങ്ങോട്ടും ഒരുപാട് ഹോണസ്റ്റ് ആയിരുന്നിട്ടുണ്ടായിരിക്കാം. പക്ഷേ ഇന്ന് എന്തോ ചില സിറ്റുവേഷൻ കാരണം നിങ്ങളിലേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കമ്പാരിസൺ വന്നിരിക്കുന്നു. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ അതില്ല, ഇതില്ല, മറ്റതില്ല, അല്ലെങ്കിൽ നിങ്ങൾ അവരെ പോലെയല്ല ഇവരെ പോലെയല്ല എന്നുള്ള രീതിയിൽ പരാതിയും പരിഭവങ്ങളും വന്നതിൻ്റെ പേരിൽ നിങ്ങൾക്ക് വേണ്ടത്ര പ്രയോറിറ്റി ലഭിക്കുന്നില്ല, അല്ലെങ്കിൽ വീട്ടുകാർക്കാണ് നല്ലത് കൊടുക്കുന്നത്. അപ്പം അങ്ങനെ റിലേഷൻഷിപ്പിൽ ചില ചില ചെറിയ പ്രശ്നങ്ങളുണ്ടായതായി കാണുന്നുണ്ട്. Okay, please guide me mother universe. യൂണിവേഴ്സിൻ്റെ ശക്തമേറിയ എനർജിയിൽ ചോദിക്കുന്നത് നൈറ്റ് ഓഫ് പെൻറ്റിക്കിളിൻ്റെ എനർജി എന്താണ്? ഓക്കെ, നിങ്ങളിലേക്ക് കടന്നു വരണമെന്നും നിങ്ങൾക്കൊരു ഓഫർ തരണമെന്നും അവർ ആഗ്രഹിക്കുന്നുണ്ട്. റിലേഷൻഷിപ്പ് നല്ല രീതിയിൽ സ്ട്രെങ്തിലേക്ക് കടന്നു പോകണമെന്നും ജീവിതത്തിലൊരു സക്സസ് വേണമെന്നും മറ്റുള്ളവരുടെ മുമ്പിൽ അപമാനിച്ചവരുടെയും തള്ളിപ്പറഞ്ഞവരുടെയും മുന്നിൽ ഒരു സക്സസ് വേണമെന്ന് അവർ ചിന്തിക്കുന്നുണ്ട്. നിങ്ങളുടെ ഹൃദയത്തിലോ അല്ലെങ്കിൽ അവരുടെ ഹൃദയത്തിലോ ഏതെങ്കിലും രീതിയിൽ മുറിവേൽക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് ഹീലിംഗ് ആവശ്യപ്പെടുന്നുണ്ട്. നിങ്ങളെ അവർ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് മറക്കണമെന്നും അല്ലെങ്കിൽ ആ മുറിവിനെ ഉണക്കണമെന്നും അവർ ആഗ്രഹിക്കുന്നതായി കാണുന്നുണ്ട്. നിങ്ങൾക്കൊരു ഓഫർ തരാൻ അവർ ആഗ്രഹിക്കുന്നുണ്ട്. നൈറ്റ് ഓഫ് കപ്പിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. ഓക്കെ, അവരിപ്പോൾ ഒരുപാട് സ്ട്രെസ്സിൽ കൂടിയാണ് കടന്നു പോകുന്നത്. കാരണം നിങ്ങൾ അവർക്ക് വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിലും ഒരിക്കൽ പോലും അവർ നിങ്ങളുടെ വാല്യൂ അവർ തിരിച്ചറിഞ്ഞില്ല. പക്ഷേ ഇപ്പോൾ അവർ നിങ്ങളോട് കാണിച്ചതായിട്ടുള്ള എന്തെങ്കിലും വേദനകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിലൊക്കെ അവർ ഒരുപാട് മാനസികമായിട്ട് അവർ സ്ട്രെസ് അനുഭവിക്കുന്നതായി കാണും. നിങ്ങൾ കൂടെ ഇല്ലാത്തത് കൊണ്ട് അവരുടെ ജീവിതത്തിൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അവരിപ്പോൾ ഫേസ് ചെയ്യുന്നതായി കാണുന്നു. ഓക്കെ, മറ്റുള്ളവരുടെ മുമ്പിൽ അവർ അപമാനിക്കപ്പെടുന്ന ഒരു സിറ്റുവേഷൻ വരുന്നുണ്ട്. ഹസ്ബൻഡ് ആൻഡ് വൈഫാണെങ്കിൽ, നിങ്ങൾ വിവാഹം കഴിച്ച വ്യക്തികളാണെങ്കിൽ പൊതുവേദികളിൽ മറ്റുള്ളവരുടെ കുടുംബങ്ങളിലെല്ലാം അവർ അപമാനിക്കപ്പെട്ട് നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ അനുഭവപ്പെടുന്നുണ്ട്. ഓക്കെ, ഡിവോഴ്സോ മറ്റോ ആയി നിൽക്കുന്ന വ്യക്തികളായിരിക്കാം. അല്ലെങ്കിൽ അതുപോലെ ഒറ്റപ്പെട്ട് സിംഗിളായിട്ട് നിൽക്കേണ്ടി വരുന്ന സിറ്റുവേഷനിൽ ബന്ധുക്കളുടെ മുന്നിലൊക്കെ ഒരു അപമാനപാത്രമായി മാറുന്നത് ഒരുപാട് വിഷമങ്ങൾ ഇപ്പോൾ നേരിടുന്നതായി കാണുന്നു. Okay, please guide me mother universe. യൂണിവേഴ്സിൻ്റെ ശക്തമേറിയ എനർജിയിൽ ചോദിക്കുന്നു, എൻ്റെ വ്യൂവേഴ്സിൻ്റെ എനർജി, എൻ്റെ വ്യൂവേഴ്സിൻ്റെ പേഴ്സൻ്റെ എനർജി എന്താണ്? ഓക്കെ, ഇപ്പോൾ അവർ കുറച്ചുകൂടി മെച്യൂരിറ്റി ആയിട്ട് ചിന്തിക്കാൻ തുടങ്ങിയിരിക്കുന്നു. നിങ്ങളുമായിട്ട് ഒരു റീയൂണിയൻ വേണം, നല്ലൊരു സ്നേഹം വേണം, മുന്നോട്ട് സന്തോഷത്തോടു കൂടി പോകണം, സക്സസ് വേണമെന്ന് അവർ ചിന്തിക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. സെവൻ ഓഫ് സോഡിൻ്റെ എനർജി വന്നിരിക്കുന്നു. തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഇവിടെ കാണുന്നുണ്ട്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ വിട്ട് തേർഡ് പാർട്ടിയും കൊണ്ട് അല്ലെങ്കിൽ തേർഡ് പാർട്ടിയുടെ പിറകെ പോയിരിക്കുന്നതായിട്ട് കാണുന്നു. അതൊരു പക്ഷേ ഫാമിലി ആയിരിക്കാം, മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള കാര്യമായിരിക്കാം, ലവ് തേർഡ് പാർട്ടി ആയിരിക്കാം. ഓക്കെ, ഇവിടെ തേർഡ് പാർട്ടിയുടെ ഉപദേശം അനുസരിച്ച് നിങ്ങളെന്നുള്ള വ്യക്തിയെ ഉപേക്ഷിച്ച് പോയിട്ടുള്ള ഒരു ചീറ്റിങ് നടത്തിയിരിക്കുന്നതായിട്ടുള്ള ഒരു എനർജി ഇവിടെ കാണുന്നുണ്ട്. ആ ചീറ്റിങ് മാറുന്നതിന് വേണ്ടിയിട്ട് കുറച്ച് സമയം കാത്തിരിക്കേണ്ടതായിട്ടുണ്ട്. കാരണം അവർ ചെയ്തത് നിങ്ങളുടെ മനസ്സിൽ ഒരുപാട് ഭാരങ്ങളാണ്, ഒരുപാട് ബേർഡനുകളാണ് അവർ സമ്മാനിച്ചത്. ആ ഒരു സിറ്റുവേഷനിൽ നിന്നും അവർക്ക് പുറത്ത് വരണമെങ്കിൽ ആ ഒരു സിറ്റുവേഷൻ നിങ്ങളിൽ നിന്നും പൂർണ്ണമായി മാറുന്നത് വരെയും അവർക്ക് കാത്തിരിക്കേണ്ടതായിട്ട് വരുമെന്ന് അവർ ചിന്തിക്കുന്നുണ്ട്. ഓക്കെ, ഫോർ ഓഫ് വാണ്ടിൻ്റെ എനർജി ഇവിടെ കാണുന്നുണ്ട്. വിവാഹവുമായി ബന്ധപ്പെട്ട് ഒരു പക്ഷേ നിങ്ങൾക്ക് അവർ കമ്മിറ്റ്മെൻറ്റ് തന്നിട്ടുള്ള വ്യക്തിയായിരിക്കാം, അല്ലെങ്കിൽ വിവാഹം കഴിച്ചിട്ടുള്ള വ്യക്തിയായിരിക്കാം. ആ ഒരു സിറ്റുവേഷനെ ഓർത്തിട്ട് അവർക്ക് ഇപ്പോൾ ഒരുപാട് വേദനയുണ്ട്. ഓക്കെ, കാരണം ആ ഒരു റിലേഷനെ നേരെ കൊണ്ടുപോകണം, ആ ഒരു കുടുംബജീവിതം തിരികെ വേണം, നിങ്ങളുമായിട്ടുള്ള ഒരു സന്തോഷം തിരികെ വേണമെന്നവർ ഈ ഒരു നിമിഷം ആഗ്രഹിക്കുന്നുണ്ട്. ഇപ്പോൾ അവർ ഒരു ഔട്ട്സൈഡറായിട്ടാണ് ഇവിടെ കാണുന്നത്. നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നതിനുള്ള എല്ലാ വാതിലുകളും അവരായിട്ട് തന്നെ അടച്ചു നിൽക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അവർക്ക് വേണമെങ്കിൽ തുറന്ന് വരാം, പക്ഷേ അവർ മനഃപൂർവ്വം നിങ്ങളിൽ നിന്നും ദൂരോട്ട് മാറി നിൽക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. നല്ല രീതിയിൽ നിങ്ങളെ മിസ്സ് ചെയ്യുന്നതായി കാണുന്നു. നയൻ ഓഫ് കപ്പിൻ്റെ എനർജിയാണ്. നിങ്ങളെ പ്രതി അവർക്ക് ഇപ്പോൾ ഒരു സമാധാനമില്ലാത്തൊരവസ്ഥയാണ്. കാരണം നിങ്ങളെന്ന് പറയുന്ന വ്യക്തി അവരെ ഒരുപാട് സ്നേഹിച്ചിരുന്നു, പക്ഷേ ഇപ്പോൾ അവർ ഒറ്റപ്പെട്ടിരിക്കുന്നതായിട്ടുള്ളൊരു സിറ്റുവേഷനാണ്. ഇപ്പോൾ നഷ്ടപ്പെട്ടു പോയിട്ടുള്ള നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ നേരെ കൊണ്ടുവരണമെന്ന് അവരെത്ര ശ്രമിച്ചിട്ടും അത് കംപ്ലീഷനിലാകുന്നില്ല എന്നുള്ളതാണ്. അവർ ഒരുപാട് ശ്രമിച്ചിട്ടും അത് അവർ പരാജയപ്പെട്ടു പോകുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അവർ അവർ ചെയ്തു പോയ തെറ്റുകൾ കൊണ്ടാണ് അവർക്ക് അങ്ങനെ വരുന്നത്. അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഇടയിൽ ഏതെങ്കിലും തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ എന്തൊക്കെയോ പ്രശ്നങ്ങൾ ചെയ്തത് കൊണ്ടുള്ള മുറിവുകളും അവരെ ഒരുപാട് വേദനിപ്പിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഓക്കെ, എന്ത് തന്നെയാണെങ്കിലും നിങ്ങൾ തെറ്റ് ചെയ്തിരുന്നാലും അവർ തെറ്റ് ചെയ്തിരുന്നാലും അവർ നിങ്ങളെ ഓർക്കുന്നുണ്ട്. ഇപ്പോൾ അവർ ഒറ്റപ്പെട്ടു പോയിരിക്കുന്ന ഒരു സിറ്റുവേഷനിൽ കൂടിയാണ് അവർ കടന്നു പോകുന്നത്. നമുക്ക് നോക്കാം നിങ്ങളോടും നിങ്ങളുടെ തേർഡ് പാർട്ടിയോടും നിങ്ങളുടെ പേഴ്സൻ്റെ ഫീലിങ്സ് എന്താണെന്ന്. Okay, please guide me Mother Universe. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂസിനോട് വ്യൂസിൻ്റെ പേഴ്സൻ്റെ കറണ്ട് ഫീലിങ്സ് എന്താണ്? തേർഡ് പാർട്ടിയോട് പേരൻസ് ആയാലും ലവ് തേർഡ് പാർട്ടി ആയാലും ആ തേർഡ് പാർട്ടിയോടുള്ള കറണ്ട് ഫീലിങ്സ് എന്താണ്? ഓക്കെ, നമുക്ക് നോക്കാം. നിങ്ങളോടുള്ള കറണ്ട് ഫീലിങ്സ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഓഫറുമായിട്ട് നിങ്ങളിലേക്ക് കടന്നു വരണം, നിങ്ങളെ കാണാൻ വരണം, നിങ്ങളുമായിട്ട് മിണ്ടണം, നിങ്ങൾ ഏത് സ്ഥലത്താണോ ആ സ്ഥലത്തേക്ക് വരണമെന്നവർ ചിന്തിക്കുന്നുണ്ട്. Okay, please guide me Mother Universe. എന്തുകൊണ്ടാണ് ഇവിടെ നൈറ്റ് ഓഫ് പെൻറ്റിക്കിളിൻ്റെ എനർജി വന്നിരിക്കുന്നത്? ഓക്കെ, അവർക്ക് ഇപ്പോൾ നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ ഒരുപാട് വരുന്നുണ്ട്. ഓക്കെ, നിങ്ങളുടെ ചിന്തയിൽ അവർക്ക് മുന്നോട്ട് പോകുവാൻ പറ്റുന്നില്ല, നിങ്ങളെ ഉപേക്ഷിച്ച് മാറുവാൻ അവർക്ക് പറ്റുന്നില്ല, റിലേഷൻഷിപ്പിലൊരു സക്സസ് വരണമെന്ന് അവർ ചിന്തിക്കുന്നുണ്ട്. ഓക്കെ, തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ അവർ ഇപ്പോൾ അവർ ചില കാര്യങ്ങൾ ബാലൻസിങ്ങിൽ കൊണ്ടുവരണമെന്നാണ് അവർ ചിന്തിക്കുന്നത്. എന്ത് കാര്യമാണ് ബാലൻസിങ്ങിൽ കൊണ്ടുവരേണ്ടത്? Please guide me Mother Universe. Okay, ഇവിടെ ഒരു പക്ഷേ ഫാമിലി ആയിരിക്കാം, അല്ലെന്നുണ്ടെങ്കിൽ പേരൻസ് ആയിരിക്കാം, ലവ് തേർഡ് പാർട്ടി ആയിരിക്കാം. എന്ത് തന്നെയാണെങ്കിലും ഇവിടെ ബാലൻസ് വരണം രണ്ടു പേർക്കും. നിങ്ങൾക്കുള്ള സ്നേഹം നിങ്ങൾക്കും അവർക്കുള്ളത് അവർക്കും. ഇപ്പോൾ പേരൻസിനെ ഉപേക്ഷിച്ച് നിങ്ങളിലേക്ക് വരാൻ പറ്റത്തില്ല. അപ്പോൾ ഒരു വിട്ടുവീഴ്ച ഇവിടെ എന്തായാലും വേണം. ഇപ്പോൾ പേരൻസ് പറയുന്നത് നിങ്ങളെ പൂർണ്ണമായും ഉപേക്ഷിക്കണമെന്ന് പറയുമ്പോൾ അവർക്കത് കേൾക്കുവാൻ ഇപ്പോൾ തയ്യാറാകുന്നില്ല. ഒരു ബാലൻസ് വേണം. എനിക്ക് വേണ്ടിയിട്ട് അവർ നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങൾക്ക് വേണ്ടിയുള്ളത് നിങ്ങൾക്കും അവർക്ക് വേണ്ടിയുള്ളത് അവർക്കും. ഇപ്പോൾ സ്നേഹമായാലും കെയറിങ് ആയാലും നിങ്ങൾക്കും വേണം, അത് നിങ്ങളും അവകാശപ്പെട്ടതാണ്. ഇപ്പോൾ ലവ് തേർഡ് പാർട്ടി ആണെങ്കിലും ശരി തന്നെ അവരെയും വിട്ട് കളയുവാൻ ഇപ്പം നിങ്ങൾ മനസ്സുകൊണ്ട് വിചാരിക്കുന്നുണ്ടായിരിക്കും ലവ് തേർഡ് പാർട്ടിയെ വിട്ടതിന് ശേഷം നിങ്ങളിലേക്ക് വരണമെന്ന് പറഞ്ഞ് അവരത് ഈ ഒരു കാർഡ്സിൽ ഈ ഒരു എനർജിയിലുള്ള വ്യക്തികൾ അതനുസരിക്കുന്നതല്ല എന്നാണ് ഇവിടെ കാണുന്നത്. കാരണം അവർക്ക് രണ്ടുപേരെയും വേണമെന്നുള്ളതാണ്. ഇപ്പോൾ ലവ് തേർഡ് പാർട്ടിയെയും വേണം, നിങ്ങളെയും വേണം. ഇപ്പോൾ പേരൻസിനെയും വേണം, നിങ്ങളെയും വേണം. ഇപ്പോൾ ഫാമിലി ആണെങ്കിലും ഫാമിലിയെയും വേണം, നിങ്ങളെയും വേണം. ആ ഒരു തീരുമാനത്തിലാണ് അവർ നിൽക്കുന്നത്. കാരണം നിങ്ങളെയും അവരെയും ഉപേക്ഷിച്ച് കളയുവാൻ അവർക്ക് സാധിക്കുന്നില്ല. കാരണം രണ്ടുപേരെയും അവർ ഒരുപോലെ സ്നേഹിക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, അപ്പം നിങ്ങൾക്കിത് റെസനേറ്റ് ആയിട്ടുണ്ടെങ്കിൽ ദയവായി എൻ്റെ ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. God bless you.